ഹലോ ഫ്രണ്ട്സ്, നമുക്ക് ഈസ്റ്റും സോഡാപ്പൊടിയൊന്നും ഇല്ലാതെ നമുക്ക് പാലപ്പം ഉണ്ടാക്കിയെടുക്കാം.
ഇപ്പം 3 കപ്പ് നിറച്ച അരിയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ പാലപ്പം ഉണ്ടാക്കാനാണ്. നമുക്ക് ഈസ്റ്റും സോഡാപ്പൊടിയും ഒന്നുമില്ലാതെ നമുക്ക് പാലപ്പം ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് 3 കപ്പ് നിറച്ച അരി എടുത്തിട്ടുണ്ട്. അത് കഴുകി ഒരു 5 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തായിട്ട് നന്നായിട്ട് കഴുകി വെള്ളം പോയ അരിപ്പയിൽ വാരി വെച്ചിരിക്കുന്നതാണ്. പിന്നെ 2 കപ്പ് എന്ന് വെച്ചാൽ 1.5 കപ്പ് നാളികേരം പിഴിഞ്ഞാണ്, 2 കപ്പ് തേങ്ങാപ്പാലുണ്ടത്, 1 കപ്പ് നാളികേരത്തിൻ്റെ വെള്ളമുണ്ടത്. നാളികേരത്തിൻ്റെ വെള്ളം ഇന്ന് രാവിലെ 7:30-ക്കാണ് 1 സ്പൂൺ പഞ്ചസാര ചേർത്ത് കലക്കി വെച്ചിരുന്നത്. ഇപ്പം ഞാൻ അടിക്കുന്നത് 9:30-ക്കാണ്. അതുവരെ നാളികേരം ഇപ്പോൾ പുളിച്ചിട്ടുണ്ട് വെള്ളം, ആ വെള്ളമാണത്. 1.5 കപ്പ് വെള്ളം അവരെടുത്തിട്ടുണ്ട് നമുക്ക് കഴുകിയെടുക്കണത്. പിന്നെ അതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ ഉപ്പ് എടുത്തിട്ടുണ്ട്. ഉപ്പ് നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ അപ്പം ഇടുകയും ചെയ്യാം. 1 ടേബിൾ സ്പൂൺ പഞ്ചസാര വേണം അതിലേക്ക്.
മിക്സിയുടെ ജാറിലേക്ക് അരിയിട്ട് കൊടുക്കുക.
2 പ്രാവശ്യമായിട്ടാണ് ഇതിപ്പോൾ അരച്ചെടുക്കുന്നത്. പിഞ്ച് അപ്പജീരകം ഞാൻ ഓൺലൈനിൽ മേടിച്ചാണ് അപ്പജീരകം. അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇടാം. ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് ഇതിന്. ഞാനിപ്പോൾ അത് ഇവിടെ ഇടുന്നുണ്ട്. അതും കൂട്ടി അരിക്കട ഇട്ട് നമുക്ക് അരച്ചെടുക്കാം. ഒരു പിഞ്ചെടുത്താൽ മതി. രാവിലെ നാളികേരത്തിൻ്റെ വെള്ളമാണ്. ഞാനിതിൽ ഈസ്റ്റും സോഡാപ്പൊടിയൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഇതിപ്പോൾ നാളികേരത്തിൻ്റെ വെള്ളമാണ് ഇത്. അപ്പോൾ ഇന്ന് രാവിലെ 7 മണിക്ക് 1 ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കലക്കി വെച്ചാണ്. അത് കൂട്ടിയാണ് നമ്മൾ അടിച്ചെടുക്കുന്നത്. പിന്നെ 1 കപ്പ് നാളികേരത്തിൻ്റെ പാലും വേണം. അപ്പോൾ ഇതിപ്പോൾ കുറച്ചൊഴിച്ച് നമുക്ക് അരിയിലേക്ക് ഒഴിച്ചിട്ട് അടിച്ചെടുക്കാം. 1/2 കപ്പ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ വേണമെങ്കിൽ നമുക്ക് പിന്നെ ഒഴിക്കാം. നമുക്ക് പോരായ്കയുണ്ട്. അപ്പം ഞാൻ ഇതിലേക്ക് 1/2 കപ്പ് കൂടി ഒഴിച്ചിട്ട് അപ്പം മൊത്തം 1 കപ്പായിട്ട് ഒഴിക്കുന്നത്. നന്നായിട്ട് അരക്കണം. അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു സ്പൂണിലേക്ക് ഒഴിക്കുക. ഇവിടെ നമുക്ക് മിക്സി ജാറിലേക്ക് ഇടാം. വെള്ള അവലാണ്, അത് നമ്മൾ കഴുകി വെച്ചാണ്. അപ്പോൾ വെള്ളം പോകാൻ വെച്ചിട്ടുണ്ട്. അതും കൂടി ഈ അരിയിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. അതൊരു 1/2 സ്പൂൺ ഉണ്ടാവുമായിരിക്കാം. അതിന് പാകം നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ നമ്മൾ നാളികേരം വെള്ളം വെച്ചാൽ അതിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ 2 ടേബിൾ സ്പൂൺ മൊത്തം. ഇപ്പോൾ 1 ടേബിൾ സ്പൂൺ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കപ്പ് നാളികേരം ഒരു 3/4 കപ്പ് വെള്ളം ചേർത്ത് അടിച്ചിട്ടാണ്. ഇപ്പോൾ 1 കപ്പ് നാളികേരത്തിന്റെ പാലുണ്ട്. അത് ഇതിലേക്ക് ആദ്യം നമ്മൾ നാളികേരത്തിന്റെ വെള്ളം ചേർത്ത് ഇനി പാലും കൂടി ഒഴിച്ച് അടിച്ചെടുക്കുക. ഇതിൽ ഈ പ്രാവശ്യം അടിക്കുന്നത് ഞാൻ പാൽ തേങ്ങ പാലാണ് ചേർക്കുന്നത് കേട്ടോ. അത് പകുതി ഒഴിച്ചിട്ട് അടിച്ച് നോക്കുക. പോരെങ്കിൽ കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കുക. നമുക്കത് നന്നായിട്ട് അടിച്ചെടുക്കാം. 1/2 കപ്പ് പാലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇതിലേക്ക് ശരിക്കും 2 കപ്പ് നാളികേരത്തിന്റെ പാല് വന്നിട്ടുണ്ട് കേട്ടോ. 1 കപ്പ് നാളികേരത്തിന്റെ വെള്ളവും, അങ്ങനെ മൊത്തം 3 കപ്പ് നമുക്ക് വന്നിട്ടുണ്ട്. ഓരോരുത്തരും അരിയുടെ അനുസരിച്ചിരിക്കും എന്തോരം വേണ്ടി വരുന്നുള്ളത്. 1 സ്പൂണ് വെളിച്ചെണ്ണ, ലാസ്റ്റ് നമുക്ക് 1 സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഇതിലേക്ക് ഒഴിച്ചു വയ്ക്കണം കേട്ടോ. ഒറ്റ സ്പൂൺ മതി, ചെറിയ സ്പൂൺ വെളിച്ചെണ്ണ. അത് കയ്യിലെടുത്തെന്നുള്ളൂ, കുറച്ച് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കരുത്. അത് കഴിഞ്ഞ് നമുക്ക് നന്നായിട്ട് ഇത് അടിച്ചു വെക്കണം. ഇതുപോലെ ചെറിയ കപ്പോ ഇതിൽ പാത്രം എടുത്ത് ഇതുപോലെ എടുത്തിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് 2-3 പ്രാവശ്യം ഇതുപോലെ ഇളക്കി വെക്കുക. മണിക്കൂർ നാളെ മൂടി വെച്ചിട്ട് 5 മണിക്കൂർ കഴിയുമ്പോൾ പൊന്തി വരും കേട്ടോ. ഞാൻ അങ്ങനെ എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം നന്നായിട്ട് പൊന്തി പോയിരുന്നു 5 മണിക്കൂർ കഴിയുമ്പോഴേക്കും. അപ്പം ഇതുപോലെ മൂടി വെക്കുകയാണ്. 5 മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് പാലപ്പം ഉണ്ടാക്കാം.
അപ്പോൾ ഇന്നലെ രാത്രി നമ്മൾ അടിച്ചു വെച്ചാണ്. ഇപ്പം നേരം വെളുത്തപ്പോൾ നമ്മളത് പൊന്തി പോന്നിട്ടുണ്ട്. ഇനി നമുക്കത് പാലപ്പം ഉണ്ടാക്കിയെടുക്കാം.
നന്നായിട്ട് പൊന്തിപ്പോൾ നമുക്ക് പതുക്കെ ഒന്ന് ഇളക്കാം. ഇതൊക്കെ ഉണ്ടാക്കി തുടങ്ങാം കേട്ടോ. അപ്പോൾ ഒരു 1.5 തവി ഇതിലേക്ക് കോരി ഒഴിക്കുക, ചുറ്റിച്ചു കൊടുക്കുക. ഹോൾസൊക്കെ വരണ്ട്. അപ്പോൾ മൂടി വയ്ക്കുക നമുക്ക്. വെള്ളം ഇത്തിരി കുറവാണെങ്കിൽ ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കും. ഞാൻ ഇത്തിരി വെള്ളം കുറവ് തോന്നിയപ്പോൾ ഇത്തിരി സാധാ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പച്ചവെള്ളം നമ്മളൊരു അര ഗ്ലാസ് കൂടി ഒഴിച്ചു. പിന്നെ ഉപ്പ് കുറവാണെങ്കിൽ ഇച്ചിരി ഉപ്പുകൂടി ഇടാം. അപ്പം ഞാൻ രണ്ടും ചെയ്തിട്ടുണ്ട്. കലക്കി വെച്ചത് ഇത്തിരി ഉപ്പും കുറവുണ്ട്, ഇത്തിരി വെള്ളം കുറവുണ്ട്. അപ്പോൾ രണ്ടും ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെ നമുക്ക് ബാക്കിയെല്ലാം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈസ്റ്റും സോഡപ്പൊടി ഇല്ലാതെ നമുക്ക് പാലപ്പം ഇതുപോലെ റെഡിയാക്കി എടുക്കാം. അപ്പം നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക.